Fate, I mean independent independent ും സി പി എമ്മിന്റെ നാടകവും കോൺഗ്രസും സി പി എത്രയോ തവണ കണ്ടതാണ് അപ്പോൾ അതിനെക്കുറിച്ച് കുറിച്ച് എനിക്ക് കൂടുതൽ പറയാനൊന്നും എനിക്ക് ആഗ്രഹമില്ല എൻ ഇ പി നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു പോളിസിയാണ് കാരണം അവർക്ക് അവരുടെ ഭാവിക്കും അവരുടെ അവസരങ്ങൾക്കും ഒരു ഏറ്റവും ഇൻഡിപെൻഡന്റ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഒരു അവസരങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയാണ് അതിന്റെ ഭാഗമായിരുന്നു ഞാൻ മന്ത്രിയാവുന്ന സമയം ആ ഗുണങ്ങൾ ചെയ്യുന്ന നാടകവും ഇതിനെക്കുറിച്ച് എനിക്ക് പറയാൻ ഒരു താല്പര്യം ആഗ്രഹമില്ല ഈ ശബരിമല വിഷയം ശബരിമല വിഷയം അറച്ചുപിടിക്കാനാണോ ഇപ്പൊ സി പി എമ്മും സി പി ഐ തമ്മിലുള്ള ഈ ഒരു തർക്കം നോക്കൂ ഹൈക്കോർട്ട് അന്ന് ഗൂഢാലോചന പറഞ്ഞപ്പോൾ അന്ന് മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത് മുഖ്യമന്ത്രിന്റെ മൊത്തം സർക്കാരിന്റെ ഒരു തന്ത്രം അല്ലെങ്കിൽ ഒരു രീതി എന്ന് പറഞ്ഞാൽ മതി അവർക്ക് ശ്രദ്ധ തിരിക്കണം ജനങ്ങളുടെ ശ്രദ്ധ എങ്ങനെയെങ്കിലും തിരിക്കണം അന്ന് ഹൈക്കോടതി ഹൈക്കോടതി പറഞ്ഞു ഈ ഒരു ഗൂഢാലോചനയാണ് അതിനുള്ള അന്വേഷണം നടക്കണമെന്ന് പറഞ്ഞപ്പോൾ അന്ന് ഇറങ്ങി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആർ എസ് എസ് ബി ജെ പി പാവര് ശബരിമല ശ്രദ്ധ തിരിക്കാൻ അവർ നോക്കുന്നു അവര് ശ്രമിക്കുന്നു പക്ഷേ ജനങ്ങളുടെ ദേഷ്യവും ജനങ്ങളുടെ വേദന അദ്ദേഹം മനസ്സിലാക്കി ഈ സന്ദേശം ജനങ്ങൾക്ക് എത്രയോ ദേഷ്യമുണ്ട് ഞാൻ എയർപോർട്ടിൽ പോകുമ്പോൾ സ്റ്റേഷനിലും പോകുമ്പോൾ എന്നെ വരാത്ത ആൾക്കാർ എന്നെ കൈ പിടിച്ച് പറയുന്നു മോനെ ഇത് വിടരുത് ഇത് ഞങ്ങൾക്ക് ദേഷ്യം ഞങ്ങൾ നല്ല ദേഷ്യവും ഞങ്ങള് വേദനിപ്പിക്കുന്ന ഒരു സാധനമാണ് ശബരിമല ഒരു നിസ്സാര ഒരു ചെറിയൊരു അമ്പലം തന്നെ എത്ര കോടിക്കണക്കില് ജനങ്ങള് ഇന്ത്യ മൊത്തം അവിടുന്ന് വരുന്ന ഒരു അമ്പലമല്ലേ അതിൽ നിന്ന് നാലര കിലോ സ്വർണം കൊള്ള ചെയ്യുന്നത് ഒരു ചെറിയ കാര്യമാണ് നിങ്ങൾ വിഷയവും നിസ്സാര കാര്യമാണെന്നൊന്നും പറയരുത് ഇത് മുഖ്യമന്ത്രി പറഞ്ഞതെന്നാണ് ഇതൊരു വീഴ്ചയാണെന്നാണ് ഇതെല്ലാം കേക്കുമ്പോ ഒരു കൂളാ കാമായ ഞാനും എനിക്കും ലക്ഷ്യം വരുന്നുണ്ട് ഇങ്ങനെയാണോ ശ്രദ്ധ തിരിക്കണം ഇങ്ങനെയാണോ ജനങ്ങളെ വെട്ടിയാക്കുന്നത് ഇത് അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചിൽ എന്ത് പറഞ്ഞു പ്രതിബദ്ധത ഉണ്ടാവണം സർക്കാരിന് ഉണ്ടെങ്കിൽ പ്രതിബദ്ധത ഉണ്ടാവണം ഉത്തരവാദിത്വം ഉണ്ടാവണം ഒരു അഴിമതി എന്തെങ്കിലും നടന്നാൽ ശകലം ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം ആര് പറഞ്ഞു പണ്ട് കാലത്ത് ഒരു പ്രതിപക്ഷ നേതാവായ പിണറായി വിജയനാണ് പറഞ്ഞത് അപ്പോ മുഖ്യമന്ത്രി ആവുമ്പോൾ ഉളുപ്പുമില്ല പ്രതിബദ്ധതയും ഇല്ല ഉത്തരവാദിത്വം ഇല്ല ഇതാണോ അവര് ഒരു പുതിയൊരു രീതി ഇതല്ല വേണ്ടത് ഇതൊരു ജനാധിപത്യ സംസ്ഥാനമാണ് ഇവിടെ ഒരു കൊള്ളം നടന്നിട്ടുണ്ട് ഒരു ദേവസ്വം മന്ത്രി ഉണ്ട് അതിന്റെ ഉത്തരവാദിത്തം എടുക്കണം ഒരു ദേവസ്വം ബോർഡുണ്ട് ഒരു അന്വേഷണം നടത്തണം അതല്ല നടക്കുന്നത് ഇതല്ലാണ്ട് എല്ലാ രണ്ടു ദിവസവും ശ്രദ്ധ തിരിക്കാൻ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു ജനങ്ങൾ ആ കാലം കഴിഞ്ഞു ഇനിയിപ്പോ സോഷ്യൽ മീഡിയ ഉണ്ട് മാധ്യമങ്ങളുണ്ട് ജനങ്ങൾ കൃത്യമായി ഇഷ്യൂ ഫോളോ ചെയ്യുന്നുണ്ട് ഇതിന് നീതി കിട്ടുന്നവരെ അത് നീതി എന്ന് പറഞ്ഞാൽ ഈ ഇത് എങ്ങനെ നടന്നു ആകെ സഹായം സർക്കാർ സർക്കാരിൽ ആരാണ് ഇതിനെ സഹായിച്ചത് ആരാണ് ഇതിനെ എനേബിൾ ചെയ്തത് ഇതെല്ലാം കൃത്യമായി അന്വേഷിച്ചു പട്ടികയിൽ സർക്കാർ ഒപ്പുവെച്ചാൽ സ്വാഗതം ചെയ്യുന്നുണ്ടല്ലോ എനിക്ക് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്താൽ എനിക്ക് വളരെ സന്തോഷമുണ്ടാവും ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട് ഇന്നും പറയുന്നു സർക്കാർ ിൽ ബിജെപി ബി ജെ പിന്നെ കോൺഗ്രസ് കോൺഗ്രസ് ആരോപണത്തിന്റെ എക്സ്പേർട്സ് ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും ഒരു ദിവസം എന്നോട് വന്ന് ചോദിച്ചല്ലോ രാഹുൽ ഗാന്ധി വോട്ട് ചോരി പറഞ്ഞു വോട്ട് ചോരി പറഞ്ഞു സുരേഷ് ഗോപിൽ തൃശൂരിൽ വോട്ട് ചോരി നടന്നു ഇതെല്ലാം നിങ്ങൾ കണ്ടു പഠിച്ചിട്ടില്ലേ എന്തിനാണ് ഇനിയും കോൺഗ്രസ് പറഞ്ഞതെല്ലാം കേൾക്കുന്നത് അവരുടെ രാഷ്ട്രീയം പറയാൻ നോണേ ജനങ്ങളെ രാഷ്ട്രീയാണ് രാഹുൽ ഗാന്ധി രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ന് ചെയ്യുന്നത് എന്താണ് ഓരോരു കാര്യങ്ങൾ പറഞ്ഞ് കോൺഗ്രസിനെ കുറിച്ച് എന്ത് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് സ്കൂളുകളെ കാവ്യവത്കരിക്കാൻ അനുവദിക്കില്ല അതായത് പി എം ശ്രീ പദ്ധതി പൂർണ്ണമായി ഇവിടെ നടപ്പിലാക്കാൻ അനുവദിക്കില്ല പണം ലഭിക്കണം അതിനു വേണ്ടിയാണ് അതിനുവേണ്ടിയാണ് വിദ്യാഭ്യാസ മന്ത്രി ആദ്യം പറഞ്ഞ എന്തിനാണ് എസ് ഡി പി ഐന്റെ ഏജന്റ സ്കൂളിന്റെ ഹിജാബ് കേട്ടാ നോക്കുന്നത് എന്തിനാണ് അതിനെ ന്യായീകരിക്കാൻ പോകുന്നത് കൃത്യമായ കാര്യങ്ങളെ കുറിച്ച് ചോദിക്കൂ എന്തിനാണ് ഓരോരോ ഫിക്ഷണൽ ഇഷ്യൂസ് എല്ലാം കാവി കൊടിയോ ഒന്നും ഇല്ലല്ലോ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിൽ പറയേണ്ട കാര്യങ്ങളൊന്നും പറയണം എന്തിനാണ് സ്കൂളുകളെ എന്നെ ഭീഷിപ്പെടുത്തുന്നത് ഒരു സ്കൂൾ ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണെങ്കിൽ കുട്ടികളെ സഹായിക്ക വിദ്യാഭ്യാസ മേഖലയില് റീസും അത് ആ മേഖലയിൽ വേറെ നല്ല കാര്യങ്ങൾ ചെയ്യാ അതൊന്നും ചെയ്യാണ്ട് എഴുപത്തി ശതമാനം കേരള ഗവൺമെന്റ് സ്കൂൾ അൺസേഫ് ആണെന്ന് പറഞ്ഞത് ആരാണ് വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ മന്ത്രി ആ സ്കൂളുകളെല്ലാം നന്നാക്കുന്ന പകരം ഒരു ഒരു നല്ല സ്കൂളിന്റെ മാനേജ്മെന്റിനെ ഭീഷണിപ്പെടുത്തുന്നു ഇതല്ലേ ഇതാണ് സി പി എമ്മിന്റെ ഒരു രീതി സി പി എമ്മിന്റെ ഭരണം അതിന് മതിയായി ഇവിടെ ഇല്ല